കൊച്ചിയിലെ വൈകാ കൊലക്കേസിൽ കോടതി നാളെ വിധി പറയും പതിനൊന്ന് വയസ്സുകാരിയെ വൈകിയെ കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയ കേസിൽ പിതാവ് സാനു സാനുമോഹനാണ് പ്രതി കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെട്ട ആൾമാറാട്ടം നടത്തി ജീവിക്കാനാണ് സാനു മോഹൻ മകളെ ഇല്ലാതാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് ഇരുപത്തിരണ്ടിനാണ് പതിനൊന്ന് വയസ്സുകാരി വൈകിയെ കളമശ്ശേരി മുട്ടാർ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കടബാധ്യത മൂലം മകളെ കൊലപ്പെടുത്തി പിതാവ് ആത്മഹത്യ ചെയ്തെന്നായിരുന്നു പോലീസും ബന്ധുക്കളും ആദ്യം കരുതിയത് മൃതദേഹത്തിനായി പലതവണ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല വൈകിടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് കോയമ്പത്തൂരിലെ കർണാട്ടിക് സിനിമാസിൽ ദ പ്രീസ്റ്റ് എന്ന മലയാളം സിനിമ കാണുകയായിരുന്നു കൊലപാതകിയായ അച്ഛൻ ഏപ്രിൽ പതിനെട്ടിന് കർണാടകത്തിലെ കാർവാർ ബീച്ചിൽ നിന്നായിരുന്നു പിതാവ് സാനു മോഹനെ പോലീസ് പിടികൂടുന്നത് കൊലപാതകത്തിന് ശേഷം ഇരുപത്തിയേഴ് ദിവസങ്ങൾ കഴിഞ്ഞാണ് പോലീസിന് പ്രതിയെ കണ്ടെത്താനായത് അന്വേഷണ സംഘത്തെ വെട്ടിച്ച് പല സംസ്ഥാനങ്ങളിലാണ് പ്രതി ഒളിവിൽ കഴിഞ്ഞത് മൂവായിരത്തി നാനൂറ് പേജുള്ള കുറ്റപത്രമാണ് പ്രതിക്കെതിരെ പോലീസ് കോടതിയിൽ സമർപ്പിച്ചത് കേസിൽ തൊണ്ണൂറ്റിയെട്ട് സാക്ഷികളും സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൂറ്റി അൻപത് തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട് പ്രതിക്കെതിരായ കുറ്റം നിസ്സംശയം തെളിയിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രോസിക്യൂഷൻ പ്രതിക്ക് തൂക്കുകയർ ലഭിക്കുമോ എന്നാണ് പ്രോസിക്യൂഷൻ അടക്കം ഉറ്റുനോക്കുന്നത്